ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ. പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം. ഭക്ത്യനുരാഗദയാതിവപുസ പരാത്മചൈതന്യം പലമട്ടേന്തി പാരിതിലെങ്ങും പ്രകാശമരുളുന്നു. അതിനൊരരിയാം നാസ്തിക്യം താൻ ദ്വേഷം ലോകത്തിന്നഹോ തമസാമതിലടിപെട്ട അകാലമൃത്യുഫലം. മാരണദേവതയാമതു മാറ്റും മണവറ പട്ടടയായി മധുമലർവാടിക മരുപ്പറമ്പായി നാഗം നാരകമായി. പദങ്ങൾ അന്വയമാർന്നേ വാക്യം ഭവിപ്പു സാർത്ഥകമായി. ശ്രുതിയും താളവുമൊത്തെ ഗാനം ശ്രോതസുഖം നൽകൂ. പരാർത്ഥസംഖ്യം പരമാണുഗണം പരസ്പരം ചേരും. ശരീരമുടയോ നല്ലീ സകലം ചരാചരഗ്രാമം. പരാന്നപേക്ഷം പ്രാണിക്കമരാൻ പഴുതിൽ ഒരിടത്തും പരൻ പുമാനും പ്രകൃതി സഹായ പ്രപഞ്ചഘടനത്തിൽ. പേർത്തും തമ്മിൽ പ്രത്യക്തേജോ വായു ആകാശങ്ങൾ പിണപ്പുമേന്മേൽ സൃഷ്ടിയിലീശൻ പിരിപ്പൂ സംഹൃതിയിൽ. വിടർന്നു നിൽപ്പൊരു സുമമളിയെ തൻ വിശിഷ്ടഗന്ധത്താൽ വിവിക്ത വിരസം വീണ്ടും വീണ്ടും വിളിപ്പൂ സവിധത്തിൽ. ചൂടാൻ മലരും ഘനമായി തോന്നിന ദോഹദകാലത്തിൽ ചുമന്നിരിപ്പൂ ദുർബലഗർഭം സുഖേന ജനയിത്രി. പിതാവു മാതാവുടപ്പിറന്നോർ ബാന്ധവരിഷ്ടന്മാർ പ്രേയസി മക്കൾ ഭുജിഷ്യ തുടങ്ങി പ്രേമപരാധീനർ. പരിചരണോദ്ധിതർ പല ജീവികൾ തൻ പരിതസ്ഥിതി മൂലം പതേ പതേ നാം പ്രമുദിതർ കാൺമു ഭവാപ്തി ഗോഷ്പദമായി.